മനസ്സിൽ സൂക്ഷിച്ച സ്വപ്നങ്ങൾക്ക് കാലവും വയസ്സും വിലങ്ങുതടിയാവില്ലെന്ന് തെളിയിക്കുകയാണ് കോഴിക്കോട്ടെ ഒരു കൂട്ടം വനിതകൾ. വിവിധ പ്രായത്തിലുള്ള 17 പേരാണ് കൗമാരത്തിൽ നഷ്ടപ്പെട്ട ചിലങ്കയും അരങ്ങും തിരിച്ചു പിടിച്ചത്. ഈ മനോഹരമായ റിപ്പോർട്ടോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്.
25 മുതൽ 57 വരെ പ്രായമുള്ള 17 പേരും സ്വപ്ന സാക്ഷാത്കാരത്തിലാണ്. കൗമാരവും യൗവനവും പിന്നിടുന്ന കാലത്തെല്ലാം ഈ വേദി അവർ സ്വപ്നം കണ്ടിരുന്നു. ചിലങ്ക കെട്ടി ആടാൻ കൊതിച്ച ബാല്യ കൗമാര മോഹങ്ങളാണ് വേദിയിൽ ആടിത്തീർത്തത്. ജീവിത വഴികളിലെ പ്രതിസന്ധികൾ നർത്തകി എന്ന മോഹത്തിനും പ്രതീക്ഷയ്ക്കും മങ്ങലേൽപ്പിച്ചിരുന്നെങ്കിലും ഉള്ളു പൊള്ളിച്ച ഒരു സ്വപ്നം വർഷങ്ങൾക്കിപ്പുറം സ്വന്തമാക്കി അരങ്ങിലെത്തിയ സന്തോഷത്തിലാണിവർ.
ഞാൻ ചെറുപ്പത്തിൽ നൃത്തം പഠിച്ചിരുന്നു. പക്ഷേ ജീവിതത്തിലെ പല തിരക്കുകൾ കാരണം അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഈ സൈല ടീച്ചർ ഇവിടെ ഒരു ക്ലാസ് നടത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് അറിഞ്ഞത്. അങ്ങനെ അവിടെ പോയിട്ട് ജോയിൻ ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു 7-8 മാസമായിട്ടിപ്പം ഭരതനാട്യം അഭ്യസിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഞങ്ങളുടെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയും കൂടിയുണ്ട്. ഇത് വെറുമൊരു ഡാൻസ് ക്ലാസ് മാത്രമല്ല, ഇവിടെ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങളിത് ചെയ്തു പോണത്.
വെങ്കിടാചലനിലയം വൈകുണ്ഠപുരവാസം എന്ന് തുടങ്ങുന്ന സിന്ധുഭൈരവി രാഗത്തിലെ കീർത്തനത്തിന് പ്രായഭേദമന്യേ ഒരേ ആവേശത്തിലാണിവർ ചുവടുവയ്ക്കുന്നത്. കലയോടുള്ള അടങ്ങാത്ത മോഹവും അഭിനിവേശവുമാണ് ഇവർ ഓരോരുത്തരെയും അരങ്ങിലെത്തിച്ചത്.
ജോലി, കുടുംബം, ഇങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾക്കുമിടയിൽ നൃത്തം എന്നതിനോടുള്ള അത്രയേറെ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഇതിൽ ഈ ഞങ്ങളിൽ 17 പേരും ഇവിടെ ഇന്ന് ഈ സ്റ്റേജിലേക്ക് നൃത്തം അവതരിപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്.
കോഴിക്കോട്ടെ നടനം സ്കൂൾ ഓഫ് ആർട്സാണ് ഇവരുടെ മോഹങ്ങൾക്ക് ചിറക് നൽകിയത്. 7 മാസം മുൻപ് 2 ബാച്ചുകളായി 17 പേരും നൃത്തപഠനം ആരംഭിച്ചു.
നടനത്തിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ആഗ്രഹമുള്ളവരെ ചേർത്ത് പിടിച്ച് അവരുടെ കൂടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പരമാവധി അവർക്കുള്ള പ്രചോദനം കൊടുക്കുക, സ്റ്റേജിലേക്ക് എത്തിക്കുക, അവരെ പരിപാടികൾ ചെയ്യിക്കുക, ഇതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
ഉള്ളിൽ പൂത്ത സ്വപ്നങ്ങൾ അത്രയും പുഞ്ചിരിയായി പൊഴിയുകയാണ്. ലോകം കീഴടക്കിയ ആവേശത്തോടെ അവരവരെ കണ്ടെത്തിയ കുറേ പെണ്ണുങ്ങൾ ചുവടുറപ്പിക്കുകയാണ്. News Malayalam, Kozhikode.